പാമ്പും ജന്തുക്കളും അവുത്തും പുറത്തും മുഴുവനും വെള്ളത്തിൽ നീന്തിയായിരുന്നു. കുട്ടിക്ക ഈ പെര കാണാൻ വന്നന്ന് വെള്ളം അവുത്തും പുറത്തും ഒരുപോലെ വെള്ളം നിൽക്കേണ്ട സമയത്താണ് കുട്ടിക്കകത്തേക്ക് കയറി വന്നതും.
ഉം ഉം. ഉം
ഞാൻ എടുത്ത് തരാം നിങ്ങൾക്ക് വീട്, നിങ്ങൾ വാടകയ്ക്ക് പോകണമെന്ന് പറഞ്ഞു.
ഉം.
വാടകയ്ക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ മക്കളെ ഞാൻ വാടകയ്ക്ക് നിൽക്കുക, വാടക കൊടുക്കണ്ടേ.
ഉം.
ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ 6ഉം 7ഉം 8ഉം ഉറുപ്പ്യ വാടക ഇല്ലാതെ ഒരു വീട് കിട്ടൂല.
ആ ആ ആ ആ.
ആ ദുഃഖത്തിൽ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ എന്നോട് വന്നാണ്ട് പറഞ്ഞു, വാടകയ്ക്ക് നിങ്ങൾ പൊയ്ക്കോളി, എത്ര പൈസ ആയാലും ഞാൻ കൊടുക്കുക, നിങ്ങൾ ഒരു ബേജാറ് വേണ്ട, നിങ്ങൾ പോയാൽ മതി.
ഉം. ഇവർക്ക് കാഴ്ച പ്രശ്നമുണ്ടല്ലേ? ഒന്ന് ഓരോ കുട്ടികൾക്ക് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ആർക്കും ഇവക്കും വലിയ ഇതില്ല, ഇവക്ക് തലച്ചോറിനും ഇതൊക്കെ കുറവാണ്.
ആ ആ ആ. ഏതായാലും പഠിച്ചോന്റെ ഒരു പരീക്ഷണമായിട്ട് കൂട്ടുക.
പിന്നെ
ഏ
ഇതിന് തീരെ കണ്ടുകൂടാ.
കാഴ്ച അല്ലേ മൂപ്പർക്കല്ലേ?
മറ്റോന് എനിക്ക് കുറച്ചൊരു കാഴ്ച അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ
എല്ലായിടത്തും വണ്ടി പാഞ്ഞൊക്കെ ഇവലൊക്കെ കൂടെ പണിക്കാരടുത്തൊക്കെ വരും, ഓലോട് വർത്താനം പറഞ്ഞൊക്കെ നിൽക്കേണ്ടതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കാഴ്ചയില്ലാത്ത മക്കളെ തന്നെയായിരുന്നു.
ആ ആ ആ.
ഓപ്പറേഷൻ ചെയ്തിട്ട് കുറഞ്ഞൊരു കാഴ്ചയായിട്ടിപ്പോൾ അങ്ങനെ വണ്ടി പാഞ്ഞെന്ന് അറിഞ്ഞു. അതിൽ പെട്ടെന്ന് ഇവൻ്റെ കണ്ണ് ഒരു പനി വന്നാണ്ട് ഇവൻ്റെ കണ്ണിനും പറ്റാണ് കാഴ്ച ഇല്ലാതായി.
ഉം. ആണല്ലേ?
അങ്ങനെ അപ്പോൾ ഒക്കെ പെരയി കുത്തർക്കും. ഓനൊരു ബടി ഉണ്ട്, ആ ബടിയേറ്റ് ഓന് എവിടേക്കേലൊക്കെ ഒന്നാണ്ട് ഇറങ്ങിപ്പോവും.
ഇവനല്ലേ കുറച്ചെങ്കിലും ഒരു ഇതുള്ളത്.
ആ ഓന് ഒരു സാമർഥ്യമായിട്ട് ഓൻ്റെ സാമർഥ്യം കൊണ്ട് ഓൻ ആ ബടിയും കജ്ജ് പിടിച്ചാണ്ട് ഇറങ്ങും.
അല്ലാ എന്താല്ലേ
ഇത് പിന്നെ വെള്ളിയാഴ്ച മാത്രം പല ആരെങ്കിലും കജ്ജ് പിടിച്ചിട്ട് ഓൻ്റെ മക്കൾ കജ്ജ് പിടിച്ചാണ്ട് പള്ളിയിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അപ്പോൾ അവനാ വെള്ളിയാഴ്ച പള്ളിയിലേക്കൊന്ന് പോകും. അതല്ലാതെ ആ പെരൻ്റെ മരത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങലുമില്ല.
ഏതായാലും പിന്നെ കുട്ടിക്ക് സാധാ വീട് പോലെ പറ്റൂല, ഇതിന് എല്ലാ സൗകര്യം വേണം, അപ്സ്റ്റെയർ സ്പെഷ്യൽ പരിഗണന വേണം.
അല്ല,
എന്തുകൊണ്ടാ?
എല്ലാവരും കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് അവർക്കൊക്കെ താമസിക്കാനുള്ള വീട് വലിപ്പം നോക്കി കൊടുത്ത.
കൊടുത്താലേ?
ഇനിയിപ്പോൾ ഇതുകൊണ്ട് നമ്മൾ തീർക്കുന്നില്ല.
ആ ആ.
നിങ്ങളെ ഫുള്ള് ഞാൻ ഏറ്റെടുത്തേക്കണം.
നിങ്ങൾക്കും സങ്കടം
ഇല്ല.
ഓരോ പരീക്ഷണം അല്ലേ? എന്താ റാഷിയെ, എന്തായി പവർ കിങ്ങിന് എന്താ പറയാനുള്ളത്?
എന്തായാലും ഈ ഒരു വീടിൻ്റെ അവസ്ഥ, അതായത് ഒരു പായൊക്കെ വലിച്ചു കെട്ടി ഇതിൻ്റെ ഓടും വിട്ടും ഇതെല്ലാം കയറുകൊണ്ട് പിടിച്ച് കെട്ടിയൊരു തലയിൽ തകർന്നു പോകാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെയാണ് കുട്ടിക്കാനെ നമ്മളൊരു ഫംഗ്ഷനിൽ വെച്ച് കാണുന്നതും കുട്ടിക്കായിട്ട് സംസാരിക്കുന്നതും ഓരോ ജീവിത സിറ്റുവേഷനൊക്കെ പറഞ്ഞ കുട്ടിക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ കാണണമെന്ന് പറയുകയും അടുത്ത ആഴ്ച തന്നെ കുട്ടിക്ക് വരികയും പിന്നെ അപ്പോൾ കണ്ടോടുകൂടി തന്നെ കുട്ടിക്ക് പറഞ്ഞു എന്തായാലും ഇത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് മറ്റുള്ള പദ്ധതിനേക്കാൾ മുൻഗണന കൊടുത്തിട്ട് ഫാസ്റ്റായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ്.
ഫാസ്റ്റായിട്ട് ചെയ്തു. നമ്മളൊന്നും എത്ര ഫാസ്റ്റായിട്ട് പ്രതീക്ഷയില്ല.
ഒരിക്കലും പ്രതീക്ഷയില്ല.
എന്താ മെമ്പറെ ഉഷാറായില്ലേ?
ഉഷാറായില്ലേ?
വളരെ സന്തോഷമുണ്ട്. എങ്ങനെ നന്ദി പറയാമെന്ന് അറിയില്ല. കാരണം വെച്ചാൽ അത്രയേറെ പ്രയാസപ്പെട്ട് നിൽക്കുന്നത് എങ്ങനെ ഇത് പോയി കാണാം എന്ന് നിൽക്കുന്ന സമയത്താണ് കുട്ടിക്ക അള്ളൊരു കുട്ടിക്കാനോട് എത്തിച്ചതും ഇത് ഈ പ്രവർത്തനം ഏറ്റെടുത്തതും.
ആ അതെ അതെ,
പെട്ടെന്ന് പണി തീർത്തു എന്ന് അവർക്ക് താമസിക്കാൻ കഴിഞ്ഞു. അത് വളരെയധികം നന്ദി ഞങ്ങൾ നാട്ടുകാർ മെമ്പർ എന്ന നിലക്ക്.
ഓക്കെ. ഇത് ഇങ്ങോട്ട് സൽമാൻ മുന്നോട്ട് വരണം. കുട്ടിക്ക് നിർദ്ദേശം കൊടുക്കും ഉടൻ തന്നെ. ഇവരെ ഇതുവരെ ടീമിനെ പരിചയപ്പെടേണ്ട. ഭാര്യയുടെ വരി വരി ഇവര് സൽമാന്, ഭാര്യ, ഫൈസല്, ഈ ടീമുണ്ടല്ലോ. കുട്ടിക്കാണ് നിർദ്ദേശം. ഇന്ന് ശരിക്ക് ഇവർക്ക് ഫ്രീ ദിവസമാണ്, കൂടെ ഉണ്ട്.
ഇതാണ് വീടുണ്ടാക്കിയ കോൺട്രാക്ടറെ.
ആ പേര് ആ ധാരാളം സന്തോഷം കേട്ടോ.
സന്തോഷം.
നല്ല ഭംഗിയായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്, വളരെ ഫാസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ സൽമാൻ? എന്താ തോന്നുന്നത്?
ഓ, ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷല്ലേ ഈ വീടിന്റെ ആണല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷം. ഫൈസൽ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, മാഷാ അല്ലാ,
ഇന്ന് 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 ഫ്രീ ഡേ ആണെങ്കിലും സന്തോഷമാണ്.
വലിയ ഖൈറാണ്.
ഓക്കെ, ഭാര്യ വെരി ഹാപ്പി അല്ലേ?
അൽഹംദുലില്ലാ. ഒന്നുമില്ലാത്തവർക്ക് ഇങ്ങനത്തെ കിട്ടുമ്പോൾ അവരെ പെരുന്നാളാണ് നമ്മളെ ആഘോഷം.
ആ ആ നമ്മളാഘോഷമാണ്. ഓക്കെ, സന്തോഷം. ഓക്കെ, എവിടെ അമീർ ഭായി എവിടെ? ഏതായാലും സന്തോഷം. കുട്ടിക്കാൻ്റെ മൂത്ത മകനെ ഫഹദ് ഇവിടെ ഇല്ല അല്ലേ?
ഫാദർ ഇവിടെ ഇല്ല, പഞ്ചാബ്.
അനിയൻ ഇവിടെ ഇല്ല, പഞ്ചാബില് പണി തുടങ്ങി. എന്താ ഈ ഒരു വീട് കണ്ടില്ലേ?
അതെ,
അന്നുണ്ടായിരുന്നല്ലോ കുറ്റിയടിക്കാൻ നമ്മളൊക്കെ ഒരുമിച്ച് വന്ന ആളാ.
അന്ന് ഒരുമിച്ച് എല്ലാവരും ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു.
ആ സന്തോഷല്ലേ?
അത് ഭയങ്കര സന്തോഷമായി.
പ്രയാസമുണ്ട്.
ഞാൻ കൊണ്ടുനടക്കുന്ന, ഞാൻ മരിച്ചാലും ഇതുപോലെ പാവങ്ങൾക്ക് വീട് കയറ്റി കൊടുക്കണം.
ആ മക്കള് കൊടുക്കണം ഇൻഷാ അല്ലാ.
ആ, അതിനാണ് അവരെ ഞാൻ കൊണ്ടുനടക്കുന്നത്. ഇൻഷാ അള്ളാ.
ഒരു മടിയില്ലാതെ കൂടെ ഉണ്ട് എന്നുള്ളത് നമുക്കും തന്നെ അഭിമാനമാണ്. മക്കൾ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ളത്. ഷിയാബോ കാണില്ലേ? സന്തോഷല്ലേ? സന്തോഷമാണ്. എല്ലാവർക്കും ഹാപ്പി അല്ലേ? ഓക്കെ, സന്തോഷം. ഒക്കെ ഒക്കെ നമ്മളെ ആൾക്കാരാണ്. മുനീർ ഭായ് എന്താണ് എന്തെന്ന് രാവിലെ തുടങ്ങിയുള്ള യാത്ര?
ഓ, അതെ അതെ അതെ, വളരെ. ഈ വീട് തുടങ്ങാൻ വേണ്ടി ഫസ്റ്റ് അന്വേഷിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാനുണ്ടായിരുന്നു.
അങ്ങ് സന്തോഷം. ഓക്കെ, എല്ലാവർക്കും. ആരുട്ടിയാളാ? ഇതാരുട്ടിയാ?
എൻ്റെ മോൻ്റെ കുട്ടികളാണ്.
ആ ആ ഓക്കെ.
ഓട്ടോറിക്ഷ മറിഞ്ഞ.
എൻ്റെ റൂം ഏതാടാ?
കുറേ.
മേലെയാണല്ലേ? ഓ, ഓൻ്റെ റൂം മേലെയാണ്. സുധാര എന്തായി പോവാ?
പറ്റൂല, ബുദ്ധിമുട്ടാ.
ഉഷാറല്ലേ?
കൊടുത്തടാ.
എന്താ ഉഷാറല്ലേ?
അടിപൊളി അടിപൊളി.